ഇന്ന് നമുക്ക് ജ്ഞാനപീഠം കിട്ടിയ മലയാളികൾ ആരൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇന്ത്യയിലെ ഉന്നതമായ സാഹിത്യ പുരസ്കാരമാണ് ജ്ഞാനപീഠ സാഹിത്യ പുരസ്കാരം. ജ്ഞാനപീഠ ട്രസ്റ്റിന്റെ സ്ഥാപകനാണ് ശാന്തി പ്രസാദ് ജെയിൻ. ജ്ഞാനപീഠത്തിന്റെ തുകയാണ് പതിനൊന്ന് ലക്ഷം രൂപയാണ്. ജ്ഞാനപീഠം നേടിയ മലയാളികളിൽ ഒന്നാമത്തെ ജി ശങ്കരക്കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ അദ്ദേഹത്തിന്റെ ഓടക്കുഴൽ എന്ന കൃതിക്കാണ് ജ്ഞാനപീഠം കിട്ടിയത്. രണ്ടാമതായി ജ്ഞാനപീഠം കിട്ടിയത് എസ് കെ പൊറ്റക്കാട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്. അദ്ദേഹത്തിന്റെ ഒരു ദേശത്തിന്റെ കഥ എന്ന കൃതിക്കാണ് ജ്ഞാനപീഠം കിട്ടിയത്. മൂന്നാമത് തകഴി ശിവശങ്കരൻ പിള്ള, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. മലയാളത്തിലെ സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠം കിട്ടിയത്. നാലാമത് കിട്ടിയത് എം ടി വാസുദേവൻ നായർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. രണ്ടാമൂഴം എന്ന കൃതിക്കാണ് ജ്ഞാനപീഠം കിട്ടിയത്. അഞ്ചാമതായിട്ട് കിട്ടിയത് ഒ എൻ വി കുറുപ്പ്, രണ്ടായിരത്തി ഏഴിൽ. മലയാളത്തിലെ സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠം കിട്ടിയത്. ആറാമത് കിട്ടിയത് അക്കിത്തം അച്യുതൻ നമ്പൂതിരി, രണ്ടായിരത്തി പത്തൊമ്പതിൽ. അദ്ദേഹത്തിന് മലയാളത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠം കിട്ടിയത്. ഇങ്ങനെ മൊത്തത്തിൽ ആറ് മലയാളികൾക്കാണ് ജ്ഞാനപീഠം കിട്ടിയത്.